ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു travel vlog. നമ്മൾ ഒരു യാത്ര പോവാണ് കേട്ടോ. നമ്മളെങ്ങോട്ടാണ് പോണത് സു? സു നമ്മളെങ്ങോട്ടാണ് പോണത്?
Switzerland.
Switzerland സ്വിറ്റ്സർലാൻഡിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വിറ്റ്സർലാൻഡിലെത്തും. അപ്പോൾ അവിടെ ഒരു rhine falls, അതായത് ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവർ രണ്ടുപേരും കൂടിയുണ്ട്. അപ്പോൾ rhine falls ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടമാണ് മെയിനായിട്ട്. അതായത് ഇരുപത്തിമൂന്ന് അടി ഉയരമുണ്ട് എന്നാണ് പറയുന്നത് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്. അപ്പോൾ നമുക്കവിടെ പോയി നോക്കാം അത് ശരിക്കും ഉള്ളത് തന്നെയാണെന്നുള്ളത്. പിന്നെ ആ പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ വാട്ട്സ് ഇൻ my ബാഗാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് ഇവർക്കുള്ള ഡൈപ്പറും പാമ്പേഴ്സ്, പിന്നെ അത് കൊടുക്കണ്ട, പക്ഷേ പാമ്പേഴ്സ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. പിന്നെ വഴിയിൽ പോകുന്ന സമയത്ത് നമുക്ക് വിശക്കും, ട്രെയിനിലിരിക്കുമ്പോൾ നമുക്ക് വിശക്കും, നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ഇതേപോലെ ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് ഈ കുട്ടികൾക്കായ ആയാലും കഴിക്കാനായിട്ട് ഇതേപോലെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ യെസ്, ഇതും അവിടെ നിന്ന് നമുക്ക് അവന് കൊടുത്താലും ഞാൻ കരയും. അങ്ങനത്തെ റെഡ് കളറും ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നമ്മൾ മെയിനായിട്ടും എടുത്തിരിക്കുന്നത് ഇഡ്ഡലി. കാരണം അവിടെ നമ്മൾ ഉച്ചയ്ക്ക് പോയിട്ട് നമ്മൾ ഇത് ഫുൾ ഡേ ഇന്ന് അവിടെയായിരിക്കും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവലും, പിന്നെ അവിടെ നമ്മൾ കുറേ മണിക്കൂർ സ്പെൻഡ് ചെയ്യും. അപ്പം ഇന്നത്തെ ഡേ ഫുൾ അവിടെയായിരിക്കും. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. പിന്നെ ഇങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ എന്തായാലും അവന് നമ്മൾ ചോറ് എടുക്കണം, ഫുഡ് ഉച്ചയ്ക്ക് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ചോറും മോര് അല്ല യോഗേട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഇവർക്ക് കഴിക്കാനായിട്ടുള്ള ആപ്പിള്, പിന്നെ വെള്ളം, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം switzerland കാണാനുള്ള ഭംഗിയുണ്ടെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോക്കറ്റ് പെട്ടെന്ന് കാലിയാകും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുന്നില്ല, നമ്മൾ ഇങ്ങനെ പോയിട്ട് വരും. അതുകൊണ്ട് നമ്മൾ എല്ലാ സാധനങ്ങളും കെട്ടിപ്പറിക്കാണ് പോകുന്നത്. അങ്ങനെ പിടിക്കല്ല, അപ്പോൾ കഴുത്തതോ. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. നമ്മളങ്ങനെ നമ്മുടെ സിറ്റിയിൽ നിന്നും, ഇന്ന് നല്ല വെയിലുണ്ട്, ആ നമ്മുടെ സിറ്റിയിൽ നിന്നും ഒരു പത്ത് മിനിറ്റ് ട്രാവൽ ചെയ്ത് അടുത്തുള്ളൊരു അടുത്തുള്ളൊരു സിറ്റിയിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഒഫൻബുർഗ് എന്ന് പറയും. ഇനി ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു സിറ്റിയിലെത്തും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ട്രെയിൻ കൂടി കയറണം. അപ്പോൾ അടുത്ത വണ്ടിക്ക് വേണ്ടി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഈ ഒരു സെക്ഷൻ കണ്ടോ, ഇതിവിടെ അവിടെ സ്മോക്കിങ്ങിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ ഇവർ യെല്ലോ വരച്ചിട്ടിരിക്കുന്ന ഈ ഭാഗത്ത് മാത്രമാണ് നമ്മൾ നിന്ന് പുക വലിക്കാൻ പാടുള്ളൂ. അതായത് പുക വലിക്കാനായിട്ടുള്ളൊരു സ്പേസാണത്. പിന്നെ അവിടെ നമുക്ക് വണ്ടി എപ്പോൾ വരും, എത്ര മണിക്ക് വരും, നമ്മൾ നമ്മുടെ വണ്ടിയുടെ പേര്, അതായത് നമ്മളിവിടെ ട്രെയിൻ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പേര് വെച്ചിട്ടാണ്. അപ്പോൾ ട്രെയിനിൻ്റെ മുൻപിൽ പേര് എഴുതിയിട്ടുണ്ടായിരിക്കും, പിന്നെ ട്രെയിനിൻ്റെ സൈഡിലും പേര് എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി എത്തി എന്നുള്ളത് നമുക്കൊക്കെ കാണാൻ പറ്റും, അവിടെ സ്ക്രീനിൽ നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ വണ്ടി വരുന്നുണ്ടോ, വണ്ടി ലേറ്റ് ആയോ, അതോ വണ്ടി ക്യാൻസൽ ചെയ്തോ എന്നുള്ളത്, പൊതുവെ ഇവിടെ വണ്ടി എപ്പോഴും വൈകിട്ടാണ് വരാറ്. അപ്പോൾ അങ്ങനത്തെ ഇൻഫോർമേഷൻസ് ഒക്കെ ഇവർ നമ്മളതിനെ പെട്ടെന്ന് പെട്ടെന്ന് അറിയിക്കും കേട്ടോ.
അങ്ങനെയൊക്കെ ഇനി നമുക്ക് ട്രെയിൻ വന്നിട്ട് അവിടെ എത്തിയിട്ടും പോകുന്ന വഴിയിൽ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് കൂടെയാണ് പോണേന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളങ്ങനെ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നമുക്ക് ഉദ്ദേശിച്ച പോലത്തെ ഒരു സീറ്റ് കിട്ടിയില്ല. നാല് പേരുടെ ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് ഉണ്ടായിരുന്നു, അതായിരുന്നു എനിക്ക് വേണ്ടത്. പക്ഷെ അത് കിട്ടിയില്ല, തിരക്കുണ്ട്. പക്ഷെ നമുക്ക് രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സീറ്റിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഈ ചെക്കനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഭയങ്കര അലമ്പല്ല, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വിരുകി വിരുകി നിൽക്കാം. കണ്ട, നമ്മുടെ തൊട്ട് ഈ ഫ്രണ്ടിലത്തെ സീറ്റ് നാല് സീറ്റാണ്, പക്ഷേ എനിക്കത് കിട്ടിയില്ല. അവിടെയാണെങ്കിൽ ഒരു ചേ പെണ്ണ് കാലൊക്കെ സീറ്റിൽ കയറ്റി വെച്ചിരിക്കുക. നമ്മളിപ്പോൾ അങ്ങനെ ഇരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആലോചിക്കായിരുന്നു, അത് വലിയൊരു പ്രശ്നമായേനെ. പക്ഷെ ആ പെണ്ണ് കാണിച്ചപ്പോൾ അത് ആഹാ, നമ്മൾ കാണിക്കുമ്പോൾ ഓഹോ, അങ്ങനത്തെ ഒരു കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഇവിടെയുണ്ട്. കാരണം ഇത് നമ്മുടെ രാജ്യമല്ല, അല്ലേ? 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 ഏ നീ എങ്ങോട്ടാ പോണത്? ഏ എങ്ങോട്ടാ പോണത്? എങ്ങോട്ടാ പോണത്? ഏ ഇവ ഇവൻ്റെ ഇവൻ്റെ മെയിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സീറ്റിൻ്റെ ഇവിടെ പോയി നിന്നിട്ട് ബാക്കിലത്തെ ചേച്ചിമാരെ കേ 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 എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. ഇപ്പൊ ഫോൺ കണ്ടപ്പോൾ ഫോൺ വേണം കേട്ടോ, അതിനാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ അവിടെ എത്തണ വരെ ഇവനിങ്ങനെ വെരുകി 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 ഇങ്ങനെ നിൽക്കും. അയ്യോ. അങ്ങനെ നമ്മൾ switzerland എത്തിയിട്ടോ, നമ്മൾ rhine falls. ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ കാണുന്നുണ്ട് ഇവിടെ നമുക്ക് ബോട്ട് റൈഡിങ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇന്ന് നല്ല വെയിലുണ്ട്, നല്ല ചുട്ടു പൊള്ളണ പോലത്തെ വെയിലാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ദേ ബാക്കിലുണ്ട് നല്ല നീല വെള്ളമാണ് കേട്ടോ. അത് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ നല്ല ഭംഗിയുള്ള നല്ല കളറാണ് വെള്ളത്തിന്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പറ്റണേന്നുള്ളത്. നമ്മൾ ഏകദേശം ഞങ്ങളുടെ സിറ്റിയിൽ നിന്നും നമ്മളത് Deutschland Ticket വെച്ചിട്ടാണ് വരുന്നത്. ജർമ്മനിയിലുള്ളവർക്ക് അറിയായിരിക്കും. ജസ്റ്റ് ഡി ബി ആ Deutschland Ticket വെച്ചിട്ടാണ് നമ്മൾ മൂന്ന് ട്രെയിൻ കയറി വന്നത്. നമ്മൾ എക്സ്ട്രാ വേറെ ടിക്കറ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് germany നിന്ന് ഫ്രീ ആയിട്ട് switzerland Rhine falls കാണാൻ പറ്റണമെന്നുണ്ടെങ്കിൽ വേറെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യ ആവശ്യമില്ല, വേറെ എക്സ്പെൻസസ് ഒന്നും വരുന്നില്ല. ജസ്റ്റ് Deutschland Ticket വെച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതേ rhine falls. ഇതിൻ്റെ കളർ, ഈ വെള്ളത്തിൻ്റെ കളർ നല്ല അടിപൊളിയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാ കാണുന്നതാണ് rhine falls, switzerland Rhine falls കേട്ടോ. നമ്മുടെ europe ഇൽ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ബ്ലൂ കളറാണ് കേട്ടോ വെള്ളത്തിന്. ഞാനത് കുറേ വട്ടമായി പറയുന്നു, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വെള്ളം കാണുന്നത്. അപ്പോൾ ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് അടിയാണ് ഇതിൻ്റെ ഉയരമെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് ഇരുപത്തിനാല് അടിയാണ്. അപ്പോൾ ആരാണ് ഇവിടെ ജയിച്ചിരിക്കുന്നത്? അതെ, നമ്മുടെ തൃശ്ശൂർ അതിരപ്പള്ളി തന്നെയാണ് ഇവിടെ ജയിച്ചിരിക്കുന്നത്. അവിടെയും switzerland switzerland കടത്തി വെട്ടി തൃശ്ശൂർ അതിരപ്പള്ളി അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ് ജയിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ട്. നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, ഇവിടെയും ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഇവർ ഉള്ളത് ദേ ഇങ്ങനത്തെയൊക്കെയുള്ള സ്ഥലങ്ങൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അത് കാരണം ഇവിടുത്തെ സംഭവങ്ങൾക്ക് നമുക്ക് കുറച്ചും കൂടി നല്ല ഭംഗി തോന്നും. നാട്ടിൽ നമ്മൾ കുറേ ഉള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെതായ കുഞ്ഞു കുഞ്ഞു വിലകളൊക്കെ കുറയും. അപ്പോൾ നമ്മൾ അത്യാവശ്യം വേസ്റ്റൊക്കെ ഇട്ട് അവിടെ അത് വൃത്തികേടാക്കാൻ നോക്കും. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളുള്ളൂ. അപ്പോൾ ദേ ഇതാണ് rhine falls. അപ്പോൾ നമ്മളങ്ങനെ പന്ത്രണ്ട് മിനിറ്റിൻ്റെ ഒരു ബോട്ട് റൈഡിലാണ് കേട്ടോ കയറിയിരിക്കുന്നത്. കണ്ടാ വെള്ളം, എനിക്കാണെങ്കിൽ വെള്ളം പേടിയുണ്ട്. അത് കാരണമാണ് പന്ത്രണ്ട് മിനിറ്റിൻ്റെ എടുത്ത്. നമുക്കിവിടെ അഞ്ച് മിനിറ്റിൻ്റെ ഉണ്ട്, പന്ത്രണ്ട് മിനിറ്റിൻ്റെ ഉണ്ട്, പിന്നെ മുപ്പത് മിനിറ്റിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതേ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുഖത്തേക്കൊക്കെ നല്ല പോലെ വെള്ളം തെറിക്കുന്നുണ്ട്. ഇവിടെ കണ്ട ഇവിടെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ അടുത്തോട്ട് നിൽക്കാം വെള്ളച്ചാട്ടത്തിൻ്റെ. നമ്മൾ അടുത്തെത്താറായി. ബോട്ട് അത്യാവശ്യം നല്ല പോലെ കുലുങ്ങുന്നുണ്ട്. അയ്യോ, ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാട്ടോ. എനിക്ക് വെള്ളം പേടിയാണെങ്കിലും നല്ലൊരു നല്ല എക്സ്പീരിയൻസ് ആണിത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ആ ബോട്ട് അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട്. അപ്പൊ നമ്മൾ rhine falls ഒക്കെ കണ്ടു കഴിഞ്ഞ് ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ <laughs> പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഡ്ഡലിയും ചട്നിയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് കുറച്ച് കടകളൊക്കെ ഉണ്ട്, ഐസ്ക്രീമും അങ്ങനത്തെ കടകളൊക്കെ ഉണ്ട്. പക്ഷേ പക്ഷേ നമുക്ക് നമ്മൾ ഇഡ്ഡലി കൊണ്ടുവന്നു.
Kasche
അപ്പോൾ നമ്മളത് ഇനി കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ വേറെ എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ നോക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോകും. അപ്പോൾ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ വെള്ളം കൊണ്ടുവന്നത് കഴിഞ്ഞു. നമുക്കിവിടെ ഡ്രിങ്ക് വാസർന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. കുടിവെള്ളം നമുക്കിവിടെ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പൊ ഞാനിത് നിറയ്ക്കുകയാണ്. നല്ല തണുത്ത വെള്ളം. അതിൽ നിന്ന് വരുന്ന വെള്ളമാണോ ഇനി ഇത്? അപ്പോൾ ഇത് കുടിക്കാം. ഇവിടെ എല്ലാവരും ഇത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളിത് വെള്ളം നിറച്ചിട്ടുണ്ട്. സുനെ, വെള്ളച്ചാട്ടം കണ്ടത് ഇഷ്ടായ?
Yes. It, please.
ഇതേതാ സ്ഥലം?
It please.
ഇതേതാ സ്ഥലം?
Family.
ജർമ്മനിയാ? Germany അല്ലത്, സ് സ്
Switzerland.
Switzerland. ഞാൻ ക്ലൂ തന്നതാ, Switzerland.
Switzerland.
അതെന്താ കണ്ടത്?
Oh.
അതെന്താ വെള്ളം എന്താ ചാടുന്നത്? എന്താ?
Uh, balls.
വെള്ളച്ചാട്ടം, വാട്ടർഫാൾ,
Yes.
Rhine fall.
പക്ഷെ
ഇല്ല, നമ്മളിന്ന് പോവാണ്. വായോ, നമുക്ക് നാളെ വരാം. വായോ,
എനിക്ക് പക്ഷെ ഓനേത്തവും എനിക്ക്
ഒരു വട്ടം കൂടി ഇരിക്കണോ കേട്ടോ, അത് കഴിഞ്ഞ് നമ്മൾ പോവും.
എനിക്ക്
അങ്ങനെ നമ്മുടെ Rhine falls വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ലതായിട്ട് തോന്നിയത് ആ എനിക്ക് നല്ലതായിട്ട് തോന്നിയത് നമുക്കിവിടെ വേറെ ടിക്കറ്റ് എക്സ്ട്രാ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
Mommy.
നമ്മുടെ Deutschland Ticket ഉണ്ടെങ്കിൽ നമുക്ക് ട്രെയിൻ കയറി ഇങ്ങോട്ട് വരാവുന്നതാണ്. ഇവിടെ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വൺ ടൈം വിസിറ്റിനുള്ളൊരു സ്പേസ് ആണ് കേട്ടോ. നമുക്ക് നമുക്ക് വെള്ളച്ചാട്ടം കാണാം, അതേപോലെ തന്നെ നമുക്ക് ബോട്ട് റൈഡിങ്ങിന് കയറാം. അവിടെ മിനിറ്റുകൾ വ്യത്യാസം, അതായത് മുപ്പത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റിൻ്റെ ഒക്കെ വരുന്നുണ്ട്. അത് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ യെസുവിന് ഒരു വട്ടം കൂടി ബോട്ടിൽ കയറണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വഞ്ചിയിലിരുന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ യെസു ഹാപ്പി അല്ലേ?
Yeah.
കണ്ട, യെസു ആണ് അപ്പോൾ ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബോട്ടിലിരുന്ന ആ ചേട്ടൻ എങ്ങനെയാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്നുള്ളതൊക്കെ നോക്കി ആൾ പഠിച്ചിട്ട് ഇപ്പോൾ ഈ ഇവിടെ കിടക്കുന്ന ഈ വഞ്ചിയാണ് ആൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ യെസു. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ നല്ല അടിപൊളി വെയിൽ, നമ്മളിങ്ങനെ കരിഞ്ഞു പോകും അതേപോലത്തെ ഒരു നല്ല ചുട്ടു പൊള്ളണ പോലത്തെ വെയിലാണ് കേട്ടോ. നമ്മൾ നട്ടപ്പറ വെയിലെന്നൊക്കെ പറയില്ലേ, ആ ഒരു വെയിലാണ്, ഭയങ്കര ചൂടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കണ്ട് നമ്മളിനി വീട്ടിലോട്ട് തിരിച്ചു പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അത് അതുവരെ എല്ലാവർക്കും bye bye.
Bye. Ich bin ein Fußballer.
So അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തുഴ, ഇങ്ങനെ വഞ്ചിയിൽ ഇങ്ങനെയാണ്, ഇത് വഞ്ചിയാണ്, വഞ്ചിയിൽ ഇങ്ങനെ തുഴയണം. ഹൊയ് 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 ഹൊയ്. അപ്പൊ ഇങ്ങനെ തുഴയസു ഹൊയ് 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 ഹൊയ്.